ഞാന് സാധാരണ ഈ മത ചർച്ചകള് അത് ഒരു പ്രൊഡക്റ്റീവ് അല്ല, അതുകൊണ്ട് ഞാൻ അങ്ങനെ അധികം ശ്രദ്ധിക്കാറില്ല. താങ്കളെ പല ഗ്രൂപ്പുകളിലും കണ്ടിട്ടുണ്ട്, കുറച്ചൊരു 5 മിനിറ്റ് 10 മിനിറ്റ് ഒക്കെ കേൾക്കാറുണ്ട്. അതിലപ്പുറം എനിക്ക് ഇൻട്രസ്റ്റ് ഇല്ലാത്തതുകൊണ്ടാണ് ഞാൻ അങ്ങനെ വരാ. മിക്കവാറും ഉള്ള മത ചർച്ചകളിലൊക്കെ അങ്ങനെ തന്നെയാണ്. ഒരിക്കല് താങ്കളുടെ ഏതോ ഒരു റൂമിൽ ഞാൻ വരികയുണ്ടായി. അപ്പൊ താങ്കള് ഏതോ ഒരു ഈ പറയുന്ന യുക്തിവാദിയോ അല്ലെങ്കിൽ സയൻസിനെ പ്രൊമോട്ട് ചെയ്യുന്ന ഒരു ആളോട് വളരെ പരുഷമായിട്ട് സംസാരിക്കുകയും അതുകൊണ്ട് എനിക്കൊരു ഗുണമുണ്ടായി. നേരത്തെ മറ്റേ അന്നമ്മ ആരായിരുന്നു, റെജീന മാഡം പറഞ്ഞ പോലെ ഈ ചില സംഭവങ്ങൾ ഈ നെഗറ്റീവ് ആണെങ്കിലും അത് നമുക്ക് പിന്നീട് അത് നമ്മൾ സ്റ്റഡി ചെയ്യുമ്പോഴത്തേക്ക് അതൊരു പോസിറ്റീവായിട്ട് നമുക്ക് പിന്നീട് കിട്ടാറുണ്ട്, ആ ഒരു നോളജായിട്ട്. അപ്പൊ അങ്ങനെ ഒരു ഉപകാരം താങ്കളെ കൊണ്ട് എനിക്ക് ഉണ്ടായി. അതായത് ഈ പറയുന്ന സയൻസിന്റെ ഗ്യാപ്പിൽ ദൈവത്തെ കൊണ്ട് കയറ്റുന്ന ഒരു പരിപാടി, അതായത് എന്താ പറയുന്ന ക്വാണ്ടം മെക്കാനിക്സിനെ കുറിച്ചിട്ട് താങ്കൾ എങ്ങനെ ഒരാളുടെ ക്വസ്റ്റ്യൻ ചോദിക്കുന്നു, അതിനുശേഷം താങ്കൾ പോയി അത് പഠിച്ചിട്ട് വാ, അതിനുശേഷം ദൈവത്തെ പറ്റി പഠിക്കൂ എന്നൊക്കെ പറഞ്ഞിട്ട് പറയുന്നത് കേട്ടു. അപ്പൊ ഇത്തരം ഈ സയൻസിന്റെ ഗ്യാപ്പിനകത്ത് ഈ ദൈവത്തെ കയറ്റി എത്ര കാലം ഈ പറയുന്ന മതങ്ങൾക്ക് ഈ ലോകത്ത് പിടിച്ചു നിൽക്കാൻ പറ്റും?
ആധുനിക കണ്ടുപിടുത്തങ്ങളുടെ റൂട്ട് നിങ്ങൾ പരിശോധിക്കുമ്പോൾ അത് പൗരസ്ത്യ ക്രിസ്ത്യാനികളുടെ മഠങ്ങളിൽ നിന്നാണ് ആരംഭിച്ചത്. ലോകത്തിലെ ഇന്ന് കാണുന്ന ദൃശ്യമായ എല്ലാ നന്മകളും എല്ലാ വിജ്ഞാനവും എല്ലാ വെളിച്ചവും ലോകത്തിന്റെ വെളിച്ചമായ യേശുക്രിസ്തുവിൽ നിന്നാണ് ആരംഭിച്ചത്. ഇന്നത്തെ എല്ലാ ജ്ഞാനശാഖകളും എല്ലാ ഇൻസ്റ്റിറ്റ്യൂഷനും വ്യക്തമായിട്ട് ട്രേസ് ബാക്ക് ചെയ്താൽ ജീസസ് ക്രൈസ്റ്റ് എന്ന സിംഗിൾ പോയിന്റ് ചെന്ന് നിൽക്കും. നിങ്ങൾ ഏത് വേണേലും എടുത്തോണ്ട് വന്നു, കൃത്യമായി റൂട്ട് വരച്ച് അത് യേശുക്രിസ്തുവിൽ കൊണ്ട് വരച്ച് ഞാൻ നിർത്തി കാണിക്കാം. It is an open challenge for you. You can take this challenge and come. നിങ്ങളൊരു റാൻഡം ആയിട്ട് ഒരു സാധനം, അതെ നിക്ക് നിക്ക്, നിങ്ങൾ റാൻഡം ആയിട്ടൊരു സാധനം ഞാൻ എടുത്തോണ്ട് വാ, ഞാനത് വരച്ച് കൃത്യമായിട്ട് അത് എങ്ങനെ യേശുക്രിസ്തു കോൺട്രിബ്യൂട്ട് ചെയ്തിരിക്കുന്നത്, യേശുക്രിസ്തുവിൽ നിന്ന് അത് വന്നു എന്ന് ഞാൻ തെളിയിക്കാൻ പോവാ.
അല്ല,
അപ്പോ അതുകൊണ്ട് ആ കോൺട്രിബ്യൂഷൻ അങ്ങനെ ക്രിസ്തുവിൽ നിന്ന് വന്നിട്ടുള്ളതാണെന്ന് ഉറപ്പുള്ളത് കൊണ്ടാണ് ഞാൻ പറയുന്നത്. ക്രിസ്തുവിൽ നിന്ന് വേറിട്ട് ഒരു ജ്ഞാനവുമില്ല, ഒരു ഫിലോസഫിയുമില്ല, ഒരു സയൻസുമില്ല. നിങ്ങൾ ഗ്യാപ്പിൽ തിരികേണ്ട ആളൊന്നുമല്ല. ദൈവത്തിന്റെ സർവജ്ഞാനം ദേഹരൂപത്തിൽ വസിക്കുന്നതാണ്. Is the wisdom of God. അതാണ് എന്റെ വിശ്വാസം, അതാണ് ഞാൻ പ്രസംഗിക്കുന്നത്. അപ്പൊ അത് തെളിയിക്കാനുള്ള അത്യാവശ്യം പ്രാഗൽഭ്യം എനിക്കുണ്ട്. അപ്പൊ ഒരു നിരീശ്വരവാദി ഒന്നും ഞാൻ കണ്ടിട്ടില്ല.
ഓക്കെ, കഴിഞ്ഞു.
ആ, thank you.
അല്ല, ഓക്കെ, അടുത്ത സെക്കൻഡ് ക്വസ്റ്റ്യൻ. അല്ല, ഈ ഇപ്പൊ അതായത് ഈ താങ്കൾ പറഞ്ഞ കാര്യം ഇപ്പൊ ഈ നെഗറ്റീവായിട്ട് അല്ലെങ്കിൽ ദൈവത്തെയോ അല്ലെങ്കിൽ അതിനെ വാദിച്ച് ജയിക്കാൻ ആയിട്ട് കൊണ്ടുവരുന്ന അവസരങ്ങൾ അത് പിന്നീട് ഈ പറയുന്ന സയൻസിനോ അല്ലെങ്കിൽ ഈ പറയുന്ന ഫ്രീ തിങ്കിങ്ങോ അതിന് ഗുണകരമായിട്ടാണ് വരുന്നത്. അതിന് രണ്ട് മൂന്ന് എക്സാമ്പിൾ ഞാൻ പറയാം. ഇപ്പം പിന്നെ ഐസക് ന്യൂട്ടൺ ഈ പറയുന്ന ഒരു എന്താ പറയുന്ന ക്രിസ്തു മതത്തെയോ അല്ലെങ്കിൽ അങ്ങനത്തെ ഒരു അന്ധവിശ്വാസത്തെ പ്രൊമോട്ട് ചെയ്തിരുന്ന ഒരാളായിരുന്നു. അദ്ദേഹത്തിന്റെ ഹിസ്റ്ററിയൊക്കെ പോയി പഠിച്ചാൽ മനസ്സിലാവും. അതിനു വേണ്ടിയിട്ടാണ് പുള്ളി ഒരുപാട് പരീക്ഷണ, പുള്ളിയുടെ ഒരു പിന്നെ ലൈഫ് തന്നെ ഒരു ഭയങ്കര അങ്ങനെ ഒരു ടൈപ്പാണ്. പക്ഷെ അത് പിന്നീട് സയൻസിനാണ് അത് ഗുണം ചെയ്തത്. അത് തന്നെയാണ് ഇപ്പൊ താങ്കളെ കൊണ്ട് എനിക്കുണ്ടായ ഒരു ഗുണവും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ചോദിക്കുന്നത്, ഇത് എത്ര കാലം ഈ പറയുന്ന ഇവർക്ക് നിങ്ങൾക്ക് പിടിച്ചു നിൽക്കാൻ പറ്റും?
സഹോദര, ഐസക് ന്യൂട്ടൺ എന്ന he was a theologian. Isaac Newton was a basically is a theologian. അപ്പൊ തിയോളജിയനായ ഐസക് ന്യൂട്ടണിൽ നിന്ന് ലോകത്തിന്റെ വൈജ്ഞാനിക ലോകത്തിന് പ്രയോജനമുണ്ടായി, എന്നിൽ നിന്ന് താങ്കൾക്ക് പ്രയോജനമുണ്ടായി എന്നതുപോലെ എല്ലാ ക്രിസ്ത്യാനികളിൽ നിന്നും ലോകത്തിന് പ്രയോജനം ഉണ്ടാകും.
അബ്സല്യൂട്ട്ലി.
കാരണം ക്രിസ്തു ലോകത്തിന്റെ വെളിച്ചമാണ്. ലോകത്തിന്റെ വെളിച്ചമായ ക്രിസ്തു ക്രിസ്ത്യാനികളോട് പറഞ്ഞു നിങ്ങൾ ലോകത്തിന്റെ വെളിച്ചമാണ് എന്നാണ്. അപ്പൊ അതുകൊണ്ട് അങ്ങനെ പ്രഭ ചൊരിഞ്ഞുകൊണ്ടേയിരിക്കും. പിന്നെ ജ്ഞാനത്തെയും സയൻസിനെയും ഒന്നും ക്രിസ്തുവിൽ നിന്ന് വേർതിരിച്ച് ഞങ്ങൾ കാണുന്നില്ല. അതുകൊണ്ട് ഞങ്ങൾ റിലീജിയസ് എക്സ്ക്ലൂസീവ്സും അല്ല. ആദ്യം ഞങ്ങൾ പറയുന്നത് എന്നാ നിങ്ങൾക്ക് മനസ്സിലാകുന്നില്ല, അതുകൊണ്ടാണ്. അപ്പൊ ക്രിസ്തുവിനെയും സയൻസിനെയും ജ്ഞാനത്തെയും ഒന്നും ഞങ്ങൾ വേർതിരിച്ച് കാണുന്നില്ല. ഞങ്ങൾ അതിനെല്ലാം ഒന്നായിട്ടാണ് കാണുന്നത്. അതുകൊണ്ട് ഞങ്ങൾക്ക് ദാർശനിക തലത്തിൽ യാതൊരു വീഴ്ചയും സംഭവിച്ചിട്ടില്ല. യാതൊരു യുക്തിവൈകല്യവും ഞങ്ങളുടെ ചിന്തയിലോ സംസാരത്തിലോ ഇല്ല. അതുകൊണ്ടാണ് ഞങ്ങൾ ഈ ലോകത്തിന്റെ താർക്കികൻ എവിടെ എന്ന് പൗലോസ് ചോദിച്ച പോലെ ഞങ്ങളും ചോദിക്കുന്നു. നിങ്ങൾക്ക് മോസ്റ്റ് welcome. നമുക്കത് കാര്യത്തിൽ ഡയലോഗ്സ് നടത്തുകയോ ഡിബേറ്റ് ചെയ്യുകയോ ചെയ്യാം കേട്ടോ. Thank you വിനോദേ.
ഓക്കെ ഓക്കെ, വീണ്ടും കാണാം നമുക്ക്.